ദീർഘനാളത്തെ അനിശ്ചിതത്വം മാറി നെല്ല് സംഭരണം ആരംഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കർഷകർ. ഇന്നലെ തന്നെ പല പാടങ്ങളിലും നെല്ല് സംഭരണം ആരംഭിച്ചു. ഇന്നും നെല്ല് സംഭരണം നടക്കുന്നുണ്ട്. ശരത് SS തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ നെല്ല് സംഭരണം ആരംഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് നെൽകർഷകർ. കഴിഞ്ഞ 10, 15, 20 ദിവസമായി നെല്ലിങ്ങനെ ഇവിടെ കൂമ്പാരമായി കിടക്കുകയായിരുന്നു. അത് സംഭരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി. മാത്രമല്ല, പല പാടങ്ങളിലും കൊയ്ത്തുൾപ്പെടെ നടത്താൻ കഴിയാത്ത രീതിയിൽ ആശങ്കയിലായിരുന്നു നെൽകർഷകർ. പക്ഷേ ഇപ്പോഴെന്തായാലും മില്ലുടമകൾ നെല്ല് സംഭരണത്തിലേക്ക് തയ്യാറായതോടുകൂടി തന്നെ കർഷകർ വലിയ പ്രതീക്ഷയിലാണ്, ആശ്വാസത്തിലാണ്. ഇപ്പോൾ നെല്ല് സംഭരണം ആശ്വാസമാണല്ലേ?
ആശ്വാസമാണ്. ഇന്നലെ 2 ലോഡ് നെല്ല് ഇന്നലെ രാത്രി തന്നെ പോയി. ബാക്കി വള്ളവും വണ്ടിയും വരുന്നുണ്ട്. ഇന്ന് ബാക്കിയൂടെ കയറും.
ഇപ്പം അധിക കിഴിവ് ചോദിക്കുന്നുണ്ട്. കിഴിവ്
കിഴിവിപ്പോൾ 3 കിലോ അവർ പറയുന്നത്. അപ്പോൾ അത് അംഗീകരിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കയറണ്ടേ, കയറിപ്പോട്ടെ.
എങ്ങനെയാണ് ചേട്ടാ ഇതിനിപ്പം നെല്ല് സംഭരണം തുടങ്ങുന്നു, മാത്രമല്ല എല്ലാ മില്ലുടമകളും ഈ സംഭരിക്കാൻ തയ്യാറായിട്ടില്ല എന്നൊരു ആശങ്കയുണ്ട്. അത് പ്രശ്നമാണ്.
എല്ലാ മില്ലുകളും സംഭരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാലും നമ്മുടെ ഇപ്പോഴത്തെ അത്യാവശ്യം അനുസരിച്ച് കുറേ മില്ലുകൾ ധാരണയിലെത്തി ഇപ്പം നെല്ല് സംഭരിക്കാനായിട്ട് തയ്യാറായി വന്നു എന്ന് ഇന്നലെ വൈകുന്നേരം മുതൽ നെല്ല് സംഭരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പം വണ്ടിയും വെള്ളമൊക്കെ വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. സംഭരണത്തിന് പ്രശ്നമൊന്നുമില്ലാതെ വന്നു. അത് ഇന്നലെ 2 ലോഡ് ഇവിടുന്ന് പോയിട്ടുണ്ട് വൈകുന്നേരം.
എത്ര ലോഡ് ഇവിടുന്ന് കൊണ്ടുപോയി? ഈ പറയുന്നത് പോലെ എന്തായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമാണ്. ഇന്നലെ തന്നെ നെല്ല് സംഭരണം ആരംഭിച്ചതാണ്. 2 ലോഡ് ഇവിടെ നിന്ന് തന്നെ ഇന്നലെ ഇവിടുന്ന് പോവുകയും ചെയ്തു. ഒപ്പം 3 കിലോ അധിക കിഴിവാണ് ഇപ്പോൾ മില്ലുടമകൾ ചോദിക്കുന്നത്. അത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അത്ര വലിയ പ്രതിസന്ധിയല്ല. 15ഉം 20ഉം കിലോ വരെ അധിക കിഴിവ് ചോദിച്ച് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരുന്ന കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 3 കിലോ അധിക കിഴിവാണ് കർഷകരോട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള നെല്ല് സംഭരണം കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. നല്ല നല്ല നെല്ല് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അധിക കിഴിവിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് കർഷകർ പറഞ്ഞു വെക്കുന്നത്. അതേസമയം മില്ലുടമകൾ എല്ലാവരും ഈ നെല്ല് സംഭരണത്തിന് തയ്യാറാവാത്തത് ചില ആശങ്കകളുണ്ട്. കാരണം ഈ മില്ലുടമകൾ, മുഴുവൻ മില്ലുടമകളും ഇത് തയ്യാറാവില്ലെങ്കിൽ ഈ സംഭരിക്കുന്ന മില്ലുടമകൾ ഒരു പരിധി കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കുമോ എന്നുള്ള ആശങ്ക കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം നിരവധി പാടങ്ങൾ ഇപ്പോഴും കൊയ്യാൻ വേണ്ടി കിടക്കുകയാണ്. ഈ പ്രതിസന്ധി ഉള്ളത് കൊണ്ട് തന്നെ പല പാടങ്ങളിലും കൊയ്ത്ത് നടന്നിട്ടുണ്ടായിരുന്നില്ല. കൊയ്യാതെ അവർ പാടത്ത് തന്നെ വെക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മില്ലുടമകൾ എല്ലാവരും തയ്യാറായാൽ കർഷകർക്ക് അത് കൂടുതൽ ഗുണകരമാകും, ആശ്വാസകരമാകും എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് സുജിത് കുമാറിനൊപ്പം reporter Sarath S reporter Alappuzha.